ചേട്ടേ, ചേട്ടേ വരച്ച ചിത്രം ഒന്ന് കാണിച്ചേട്ടെ.
വരച്ചോണ്ടിരിക്കുന്ന, ഷെയ്ഡ് ചെയ്തോണ്ടിരിക്കുന്നേ ഉള്ളൂ.
ഉം, എങ്കിലും ഒന്ന് കാണിക്കേ.
എന്താ
അപ്പം വൈക്കം മുഹമ്മദ് Basheer ഇനെ ചേട്ടൻ വരച്ചോണ്ടിരിക്കുകയാണ്.
വരച്ചോണ്ടിരിക്കുന്നു, ഷെയ്ഡ് ചെയ്തോണ്ടിരിക്കുന്നു.
ഉം. പിന്നെ ഒരു കാര്യമുണ്ട് ചേട്ടാ, ഈ വൈക്കം മുഹമ്മദ് Basheer ഇനെ മാത്രം കാണിച്ചു കൊടുത്താൽ പോരാ.
ആ
ചേട്ടൻ ഇതിനു മുമ്പ് വരച്ച കുറേ ചിത്രങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
ആ
ആ ചിത്രങ്ങളിൽ പറ്റാവുന്ന കുറച്ച് ചിത്രങ്ങളൊന്ന് എല്ലാവരെയും ഒന്ന് കാണിച്ചു കൊടുത്തേ.
തീർച്ചയായിട്ടും ഞാൻ കുറച്ച് ചിത്രങ്ങളിപ്പോൾ കാണിക്കാം. പിന്നീട് വരും ദിവസങ്ങളിൽ നമ്മുടെ ഈ യൂട്യൂബ് ചാനൽ തന്നെ കുറച്ച് ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്യാം. ഓക്കെ, സ്റ്റോപ്പ് ചെയ്യാം.
പിന്നെ ഒരു പ്രത്യേകിച്ചൊരു കാരണം കാര്യമുണ്ട് ചേട്ടാ, ഈ ചിത്രരചനയൊന്നും പുറത്തു പോയി പഠിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അത് നല്ലൊരു കഴിവ് ഭയങ്കരമാണ് എനിക്ക്.
എന്താ
അടിപൊളി.
ഒരു സ്കൂളിൻ്റെ, ഞാൻ പണ്ട് പഠിച്ച സ്കൂളിൻ്റെ ഒരു ഓർമ്മയ്ക്കായിട്ട് ഞാൻ വരച്ച ചിത്രമാണ്.
ചുങ്കക്കുന്ന് സ്കൂളല്ലേ?
ചുങ്കക്കുന്ന് സ്കൂളാണ്.
ഉം, അടിപൊളി. ശരിക്കും ഈ സ്കൂളിൽ കുറേ ഒരുപാട് മാറ്റങ്ങൾ വന്നു കേട്ടോ. ഇപ്പൊ പോയി കണ്ടു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് മാറി.
ആ ആ സ്കൂളൊക്കെ അടിപൊളിയായിട്ട് മാറി. ഇപ്പം അവർ ട്രെയിനൊക്കെ അവിടെ വരച്ചിട്ടുണ്ട് ഭിത്തിയിൽ. അത് നമ്മൾ വരയ്ക്കുന്ന കാലം ട്രെയിൻ പോലും കണ്ടിട്ടില്ല പഠിക്കുന്ന കാലത്ത്.
അടിപൊളിയായിരുന്നു. ആ, അതെ, ട്രെയിനും ഒരു ആനയൊക്കെ ഉണ്ട് അവിടെ
പ്രകൃതിനെ ഒരുപാട് സ്നേഹിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് പ്രകൃതി ദൃശ്യങ്ങളാണ് കൂടുതലും വരച്ചിട്ടുള്ളത്. ഇപ്പൊ വനമഹോത്സവം കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പം. അപ്പം അപ്പം മത്സരങ്ങളൊക്കെ ഇങ്ങനെ കണ്ടക്ട് ചെയ്യുന്നുണ്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ട്.
സ്കൂളുകളിൽ.
അവർക്കെല്ലാം ഈ ചിത്രങ്ങൾ കാണുമ്പോൾ ഒരുപക്ഷെ ഉപകാരപ്പെടും. സ്റ്റോപ്പ് ചെയ്യ്. നീ എന്നാ പറഞ്ഞേ?
ഇതാരാന്നറിയാമോ?
ഇത് ഞാൻ നിന്നെ പണ്ട് വരയ്ക്കാൻ നോക്കിയതാ, മോഡലിങ് വെച്ചിട്ട്. കയ്യെത്തും ദൂരെ ഒരു കുട്ടിക്കാലം.
അതെന്ത് പെയിന്റ് ആയിട്ടാ ഈ വരച്ചേ?
അത് ആക്രിലിക് പെയിന്റിങ്, അത് ആക്രിലിക് പെയിന്റിങ്, ഇത് ആക്രിലിക്കാണ്, ആക്രിലിക്.
വാട്ടർ കളറാ? നല്ല രസമുണ്ട്.
കൂടുതലും വാട്ടർ കളറാണ് ചെയ്തിട്ടുള്ളത്.
ഉം. കുഞ്ഞുട്ടൻ ഇവിടെ നിന്ന് നോക്കുന്നുണ്ട്. ഹലോ കുഞ്ഞുട്ടാ. കുഞ്ഞുടെ ആഹാ, ഇതൊക്കെ എവിടെ ഒളിപ്പിച്ച് വെച്ചിരുന്നേ, ഞാൻ കണ്ടില്ലല്ലോ എന്നുള്ള മട്ടി നോക്കുന്നുണ്ട്.
കണ്ടായിരുന്നെങ്കിൽ ഈ ചിത്രങ്ങളൊന്നും ഇപ്പൊ കിട്ടൂലായിരുന്നു. അച്ഛൻ വരച്ച ചിത്രങ്ങളാ മുന്നോട്ട്. എങ്ങനെയുണ്ട്? അടിപൊളിയാണോ?
അല്ല.
സൂപ്പറാണോ?
നല്ല
ഇതെന്തത്?
പോയ.
ആ പുഴ.
പോയാ.
സൂപ്പർ.
ഇതൊന്നും കുഞ്ഞുട്ടൻ കണ്ടില്ലായിരുന്നല്ലോ.
ഇതെങ്ങനെയുണ്ട്?
കുഞ്ഞുട്ടാ ഊപ്പറാന്ന് കാണിച്ചേ.
എങ്ങനെയുണ്ട്? സൂപ്പറാണോ? എങ്ങനെ സൂപ്പർ കാണിക്കുന്നത് എങ്ങനെയാ? ഇതാണ്
അടിപൊളി.
Thank you, thank you.
അടിപൊളി.
ആ, ഇത് ഇതാർക്കെങ്കിലും ഈ സ്ഥലം കണ്ട് ഓർമ്മയുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ.
ഇതാണ് സ്പെഷ്യൽ ചിത്രം.
ഈ വീഡിയോക്ക് താഴെയായിട്ട് ഈ സ്ഥലം കണ്ണൂരുകാർക്കൊക്കെ നല്ല പരിചിതമായ സ്ഥലമായിരിക്കും ഇത്.
കണ്ണൂരിൽ നിന്നല്ല കേട്ടോ, ഈ ഒരുപാട് ദൂരത്തുനിന്ന് വരെ ഈ സ്ഥലത്തേക്ക് കാണാനും എടുക്കാനും ഒക്കെ ആൾക്കാർ വരുന്നുണ്ട്.
ആണല്ലേ?
അത് ഏത് സ്ഥലമാന്ന് എല്ലാവരും കമന്റ് ചെയ്യണം കേട്ടാ.
Okay, thank you my dear friends, thank you. Photo അല്ലായിരുന്നു, വീഡിയോ ആയിരുന്നു. എന്നാ ഇടപെട്ട് കാണിക്കുന്നത്? ഏ?
ഫോട്ടോയ്ക്ക് പോസ്റ്റ് പോസ്റ്റ് ചെയ്ത് എന്നെ പറ്റിച്ചു.